നമ്മുടെ നേഴ്സറിയുടെ അടുത്തൂടെ പോകുമ്പം ചുമ്മാ എപ്പോഴായാലും നമ്മൾ ചെടിയുടെ ഒരു മണം അടിച്ചാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കുമല്ലേ, അത് എവിടാണ്, ഏത് ചെടിയാണ് എന്നൊക്കെ. അതേപോലെ നമ്മളിങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യത്തില്ലേ, യാത്ര ചെയ്യുമ്പോൾ ഞാനാണെങ്കിൽ ഓരോ വീടുകളിലേക്ക് ഇങ്ങനെ നോക്കും കേട്ടോ. അവരുടെയൊക്കെ മുറ്റത്തൊക്കെ ഇരിക്കുന്ന ചെടികളും ചട്ടികളും ഒക്കെ ഇങ്ങനെ നോക്കി നോക്കിയാണ് ഞാൻ യാത്ര ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ നേഴ്സറിയിലേക്ക്, നമുക്ക് നേഴ്സറിയിലേക്കായിട്ട് നമ്മൾ പോകത്തില്ല. അപ്പോൾ അതിലേക്കൂടെയൊക്കെ ഒന്ന് പോയാലും ചുമ്മാ ഒക്കെ ഒന്ന് കയറി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ ഒന്ന് കണ്ടിറങ്ങി വരുമ്പോഴും ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ഒരു വീട്ടിലാണെങ്കിൽ ഇതുപോലെ വണ്ടിയിലിങ്ങനെ പോകുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ തെച്ചി പിടിച്ച് നിൽക്കുന്ന കണ്ടു കേട്ടോ. നല്ല കുറ്റിയായിട്ട് നല്ല ബുഷിയായിട്ട് ഇങ്ങനെ വളർത്തി നിൽപ്പുണ്ട്. ഒരുപാടങ്ങ് വളരാതെ പക്ഷെ നിറച്ച് പൂവായിരുന്നു കേട്ടോ. അത് കണ്ടപ്പം മുതലേ ഇങ്ങനെ മനസ്സിലാലോചിക്കുമായിരുന്നു, ഒരു പിച്ചിപ്പൂ മേടിച്ച്, പിച്ചിയുടെ ഒരു ചെടി മേടിച്ച് നമ്മുടെ ഇവിടെ വെക്കണമെന്ന്. അങ്ങനെ ഇന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചു. ഞാനൊരു പിച്ചി മേടിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പിച്ചിയുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ പടർന്ന് കയറുന്ന ഒരു തരത്തിലുള്ള പിച്ചി ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ വലുതായിട്ട് നിൽക്കുന്നത്, നിറച്ച് പൂവൊക്കെ പിടിച്ച് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഒരു ടൈപ്പ് അല്ലെന്ന് തോന്നുന്നു, ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇലയ്ക്കൊക്കെ. പക്ഷേ ഇതിന് നിറച്ച് പൂവ് ഇപ്പം ഉണ്ട് കേട്ടോ. ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോഴേ പൂവുണ്ട്. അപ്പോൾ ഈ നേഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ ചെടി മേടിക്കുമ്പം അതിനകത്തൊരുമാതിരി ചെളിമണ്ണ് പോലൊരു മണ്ണുണ്ട്. അപ്പം കുറച്ചങ്ങ് മാറ്റി കളഞ്ഞതിന് ശേഷം വെക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് മണ്ണൊക്കെ ഞാൻ മാറ്റി കളഞ്ഞു. പിന്നെ നമ്മുടെ കിച്ചൻ്റെ കുറച്ച് വേസ്റ്റ് നമ്മൾ തെങ്ങിൻ്റെ മൂട്ടിലാണ് കൊണ്ടിടുന്നത് കേട്ടോ. അതിപ്പം അത് കുറേ നാൾ കഴിയുമ്പം അവിടെ കിടന്നിങ്ങനെ കമ്പോസ്റ്റ് പോലെ ആവും. അപ്പം അതും കൂടെ നമ്മുടെ ചട്ടിയുടെ അടിയിലൊക്കെ ഇട്ട് ആണ് നമ്മളിത് നടുന്നത്. അപ്പോൾ എനിക്ക് പിച്ചിപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിച്ചി, മുല്ല ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നല്ല മണമാണ് കേട്ടോ. പിന്നെ ഈ പിച്ചിപ്പൂ ആണെങ്കിൽ നമ്മൾ സൗന്ദര്യ വസ്തുവിലൊക്കെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം, എനിക്കറിയില്ല. ബൈ the by, നല്ല മണമാണിതിന്. ഇതിൻ്റെ മണം ഒരു പ്രത്യേക സുഗന്ധമാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കുമ്പം തന്നെ കണ്ടോ കുറേ പിച്ചിപ്പൂ ഇതിനകത്ത് ഉണ്ട് കേട്ടോ. ഇത് എനിക്കൊരുപാട് ഇങ്ങനെ വളർത്തിയെടുക്കാണ്ട് ഇങ്ങനെ എന്താ പറയുക, പ്രൂൺ ചെയ്ത് കുറ്റിയായിട്ട് ആ വീട്ടിൽ കണ്ടതുപോലെ തന്നെ വെക്കണം എന്നുള്ളൊക്കെ ആഗ്രഹത്തിലാണ് ഞാനിത് നടുന്നത്. അപ്പോഴ് അടിപൊളിയല്ലേ എൻ്റെ പിച്ചിച്ചെടി. അങ്ങനെ നമ്മൾ നട്ട് ഇനി നമ്മൾ ഷെയ്ഡിലോട്ട് കൊണ്ടുവെക്കാം കേട്ടോ. കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്നത് കിളിക്കട്ടെ. പണ്ടുണ്ടല്ലോ വീട്ടിൽ ഒരു മുല്ലയുണ്ടായിരുന്നു കേട്ടോ. കിളിമരമില്ലേ, കിളിമരം എന്ന് പറഞ്ഞൊരു മരമുണ്ട്. എനിക്കറിയില്ല അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന്. അപ്പോൾ ഈ കിളിമരത്തിനകത്താണ് ഈ മുല്ല ഇങ്ങനെ പടർന്ന് കയറിയേക്കുന്നത്. ആ മുല്ലയുടെ കിളിമരത്തിന് ആ മുല്ലയുടെ വള്ളിയുണ്ടല്ലോ, ഇങ്ങനെ പടർന്ന് കയറി ഇങ്ങനെ വലുതായിട്ട് ആ വള്ളി ഇങ്ങനെ നല്ല കട്ടിക്കായിട്ട് ഇങ്ങനെ ഊഞ്ഞാല് പോലെ വളഞ്ഞൊരു വള്ളിയുണ്ട്. എപ്പോഴും ആ വള്ളിക്കകത്ത് കയറിയിരുന്ന് ഞാനിങ്ങനെ ആടും. നിറച്ച് മുല്ലപ്പൂവും പിടിക്കും കേട്ടോ. അടുത്തുള്ള എല്ലാവരും അവിടെ വന്ന് മുല്ലപ്പൂ പിച്ചാൻ വരും, എല്ലാ പിള്ളേരും. പിന്നെ സ്കൂളിൽ പോകുമ്പം ഞാൻ ടീച്ചേഴ്സിനും പിള്ളേർക്കും ഒക്കെ മുല്ലപ്പൂ കൊണ്ടു കൊടുക്കാറുണ്ട്. മൊട്ടൊക്കെ പറിച്ച് തലേന്നേ വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ ഇങ്ങനെ പകുതി വിടർന്നിരിക്കത്തില്ലേ, എന്നിട്ട് അതിങ്ങനെ കെട്ടി തലയിലൊക്കെ വെക്കും, എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. അയ്യോ, ഞങ്ങളുടെ അവിടെ ആ മുല്ല പൂക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, എന്നാ മണമാണെന്നറിയാമോ. പിന്നെ വീടൊക്കെ ഇങ്ങനെ മാറ്റിയൊക്കെ നമ്മൾ പണിത് പണിത് ആ വീട്, പണ്ടത്തെ വീടിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, ആ മുല്ലയും ആ കിളിമരവും ഒക്കെ വെട്ടിക്കളഞ്ഞു.
ഈ പിച്ചിച്ചെടി കണ്ടപ്പോഴേ എനിക്ക് വല്ലാണ്ടങ്ങ് നൊസ്റ്റു അടിച്ചു കേട്ടോ. നമ്മൾ പണ്ടത്തെ മുല്ലയിലെ ഓർമ്മയിലേക്കൊക്കെ അങ്ങ് പോയി. അപ്പോഴേ നമ്മുടെ റെഡ് ലേഡി എന്ന് പറഞ്ഞുള്ള ഒരെണ്ണം ഇല്ലേ, ഒരു പപ്പായ. അപ്പോഴതും ഒരെണ്ണം വാങ്ങി കേട്ടോ. വീട്ടിലാണെങ്കിൽ പപ്പായ ഇല്ല. അപ്പം എന്നും വിചാരിക്കും അതും ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. അപ്പം അതും ഒരെണ്ണം വാങ്ങിച്ചു. നമ്മുടെ ക്രിസ്റ്റിക്കുട്ടനെ കൊണ്ട് അത് വെപ്പിച്ചത്. കാരണം എൻ്റെ ക്രിസ്റ്റിക്കുട്ടൻ അത് വളർന്നതിനകത്തൊരു കായൊക്കെ പിടിക്കുമ്പം പറയും, ആ ഇത് ഞാൻ വെച്ചതാണ് എന്ന് പറയും. അതിനുവേണ്ടി അവനെയും കൊണ്ട് തന്നെ അത് വെപ്പിച്ചു. പിന്നെ നമ്മളിവിടെ കുറച്ച് ഉണ്ടമുളകൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അതിനകത്ത് കുറേ ഉണ്ടമുളകുണ്ട്. ഇത് ഉണ്ടമുളകാട്ടോ. ഉണ്ടമുളകെന്ന് പറയത്തില്ലേ ആ സാധനം. ഇവിടെ ഉണ്ടമുളകെന്നാണ് പറഞ്ഞത്. പല സ്ഥലത്തും പല പേരായിരിക്കും, എന്നാന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ കുറച്ച് പാവയ്ക്കയുണ്ട്. പാവയ്ക്കയൊക്കെ ഞാൻ ഇങ്ങനെ കുത്തിയിടും. കുഞ്ഞു പാവലാട്ടോ, വീണ് കിളിച്ചതാണ്. ഞാനിവിടെ വേസ്റ്റ് ഇങ്ങനെ കൊണ്ട് അതിൻ്റെ അരി ഇട്ടപ്പം തന്നെ കിളിച്ച് വന്നത്, ഞാൻ നട്ടതല്ലേ. അങ്ങനെ കുറച്ച് പാവയ്ക്കയുണ്ട്. പിന്നെ എന്താ പറയുക, സപ്പോട്ട, പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു പേപ്പർ എടുത്ത് കുത്തിയിടുക കേട്ടോ പാവലിന്. അല്ലെങ്കിൽ പ്രാണികൾ വന്ന് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് വീണ് കിളിച്ചതാണെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം പറിക്കുമ്പോഴുള്ള സന്തോഷം വേറെ ആണല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്നാ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ സപ്പോർട്ടയുണ്ട്, പേരയുണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്ന് കമൻറ്റ് ചെയ്യണേ. പേരയുണ്ടോ, സപ്പോർട്ടയുണ്ടോ? അപ്പം ഇപ്പം എല്ലാവരും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പഴച്ചെടികൾ മെയിനായിട്ടും പഴച്ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായി, എന്താ പറയുക, വിഷം അടിച്ച, ഈ ലോറിയുടെ ഒരു കാര്യം, വിഷം അടിച്ച ഇതാണ് വരുന്നതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടിപ്പം കുറച്ചൊക്കെ പഴച്ചെടികൾ എല്ലാവരും വെച്ച് പിടിപ്പിച്ച് തുടങ്ങി എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം എന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ എന്തോ ഈ ഒരു പാവൽ മാത്രമേ ഉള്ളൂ. പിന്നെ വെണ്ട നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ചുമന്ന വെണ്ടയില്ലേ, അത് നമുക്കൊരു പാവയ്ക്ക് കിട്ടി കേട്ടോ. അപ്പം നമുക്കിതിനെ പറിച്ചെടുക്കാം. കണ്ടോ, ഒരു പാവയ്ക്ക് കിട്ടിയേ. ആകാശം നല്ല എന്താ പറയുക, നീല കളറിൽ കിടക്കുന്നു. നമ്മുടെ ഗപ്പിക്കുട്ടന്മാരിങ്ങനെ ഓടി നടക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം വീണ്ടും പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.